Bridal Craft, the wedding mall, Pan Bazaar, Tirur.
ജനാധിപത്യ മുന്നണി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളെയും സ്പർശിക്കുന്ന രീതിയിലേക്ക് മൂന്ന് ജാഥകൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വടക്കൻ മേഖലാ ജാഥ സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ക്യാപ്റ്റനായി, തെക്കൻ മേഖലാ ജാഥ സഖാവ് ബിനോയ് വിശ്വം ക്യാപ്റ്റനായി, മധ്യമേഖലാ ജാഥ ജോസ് കെ മാണി ക്യാപ്റ്റനായി മൂന്ന് ജാഥകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വടക്കൻ മേഖലാ ജാഥ അതിന്റെ പര്യടനം മലപ്പുറം ജില്ലയിലേക്ക് ഇന്നലെ പ്രവേശിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ കേരളത്തിൽ രണ്ട് തവണയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന ജനപക്ഷ വികസനവും ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ജാഥയുടെ ഭാഗമായി വ്യത്യസ്ത മേഖലകളിലുള്ള ജനവിഭാഗങ്ങളെ കേൾക്കുന്നതിന് വേണ്ടിയും തയ്യാറായാണ് ഈ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ച ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജാഥ 13-നാം തീയതിയാണ് പൊന്നാനിയിലെ സ്വീകരണം. 13-ാം തീയതിയിലെ സമാപന സ്വീകരണമാണ് പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നടക്കുന്നത്. അപ്പോൾ അതിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ മെഷീനറി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കിയത്, ആ ജാഥയെ സ്വീകരിക്കാൻ വേണ്ടി പൊന്നാനി തന്നെ ഒരു മനസ്സോടെ തയ്യാറായ ഒരു ചിത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊന്നാനിയിൽ ജാഥ എത്തുന്നത് വൈകുന്നേരം 5 മണിക്കാണ്. തിരൂരിൽ നിന്ന് സ്വീകരണം കഴിഞ്ഞ് പൊന്നാനിയിലേക്ക് പ്രവേശിക്കുന്ന ജാഥയെ പൊന്നാനി ചമ്രവട്ട ജംഗ്ഷനിൽ ജാഥാ ക്യാപ്റ്റനെയും ജാഥാംഗങ്ങളെയും സ്വീകരിച്ച് അവിടെ നിന്ന് പ്രകടനമായി പൊതുസമ്മേളനം നടക്കുന്ന കുണ്ടുകടവ് ജംഗ്ഷനിലെ മൈതാനത്തേക്ക്, നഗറിലേക്ക് കൊണ്ടുപോകും. 15,000 ആളുകൾ പങ്കെടുക്കുന്ന വലിയ മഹാസ്വീകരണ സമ്മേളനമാണ് അവിടെ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്.
അതിൽ ആബാലവൃദ്ധം ജനങ്ങൾ പൊന്നാനിയുടെ സാമൂഹ്യ ഘടനയെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പങ്കാളിത്തമുണ്ടാകുമെന്ന ഉറപ്പു നൽകുന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് താഴെ ബൂത്ത് തലം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉജ്ജ്വലമായ സ്വീകരണ വേദിയിലേക്ക് പൊന്നാനിയുടെ മതനിരപേക്ഷ മനസ്സുകളെ, ജനാധിപത്യ മനസ്സുകളെ, മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ക്യാപ്റ്റന്മാരും മറ്റു നേതാക്കന്മാരും ഒക്കെ പറയുന്ന വളരെയധികം പ്രസക്തമായിട്ടുള്ള രാഷ്ട്രീയം കേരള ജനതയോട് അത് പറഞ്ഞ് അവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ വികസന പ്രക്രിയകളുടെ കാര്യങ്ങൾ വളരെ വിസ്താരം പ്രതിപാദിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട ഒരു വസ്തുത, ജാഥ ക്യാപ്റ്റന്മാർ പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ആകമാനം ഗ്രസിച്ചിരിക്കുന്ന വളരെ ഭീകരമായിട്ടുള്ള മനുഷ്യവിരുദ്ധ പ്രത്യയശാസ്ത്രമായ സംഘപരിവാറിൻ്റെ ചെയ്തികൾക്കെതിരായിട്ടും മൂലധന ശക്തികളുടെ പ്രക്രിയകൾക്കെതിരായിട്ടുമാണ് ഈ ജാഥ. അതുപോലും ഇവർ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും മതമൗലികവാദ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ ഈ ജാഥയിലൂടെ എല്ലാ പ്രാസംഗികന്മാരും പാർട്ടി ലീഡേഴ്സും നടത്തുന്നുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ രണ്ട് ശത്രുക്കൾ ഈ ഹൈന്ദവ പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളും ഈ ജമാഅത്തെ ഇസ്ലാമിയുമാണ്. അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് UDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പ്രത്യക്ഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് എല്ലായിടത്തും പ്രസംഗിക്കുന്നതൊക്കെ. അറുപ്പിന്തിരിപ്പൻ പ്രാകൃത രാഷ്ട്രീയമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. പിന്നെ ഗീബൽസ്യൻ തന്ത്രമാണ് ഇങ്ങനെ നുണ അങ്ങനെ പറഞ്ഞ് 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 സത്യമാക്കാന്നുള്ളത്. അതുമാതിരിയാണ് പ്രതിപക്ഷ നേതാവും മറ്റുള്ള UDFൻ്റെ നേതാക്കന്മാരുമൊക്കെ കേരളത്തിൻ്റെ വികസന പ്രക്രിയകളെ കാണാതെ സർവ്വതല സ്പർശിയായിട്ടുള്ള വികസനം അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കേരളത്തിൽ വസ്തുനിഷ്ഠമായിട്ട് രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ അപ്പോൾ അതിനെതിരായിട്ടൊരു വ്യാപകമായിട്ടുള്ള ക്യാമ്പയിനാണ് ഇടതുപക്ഷം. അതിനാണ് ഗൃഹസന്ദർശനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടരും. UDFും LDFും തമ്മിലുള്ള ഒരു മിയർ ഫൈറ്റ് അല്ല ഈ തെരഞ്ഞെടുപ്പ്. ഇത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പോരാട്ടമാണ്. ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം എന്തിന് നിലനിൽക്കണം? സാംസ്കാരിക നായകന്മാരൊക്കെ ഇപ്പോൾ പറയുന്നത് പോലെ ഇടതുപക്ഷം തുടർ ഭരണം ഉണ്ടായാൽ അതൊന്നുമല്ല അതിൻ്റെ വിഷയം. ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് സംഘപരിവാറിനെ എതിർക്കാനാണ്. ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയത്തിനെ എതിർക്കാനാണ്. ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് മനുഷ്യനെ ചേർത്ത് പിടിക്കാനാണ്, മാനവികതയെ ചേർത്ത് പിടിക്കാനാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യൻ ദർശനങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നതാണ്. ആ മാനവികത ഇല്ലായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ മാനവികതയുടെ പ്രത്യാശാനിർഭരമായ രാഷ്ട്രീയമാണ് ഇങ്ങനെ തെക്കേറ്റത്ത് കിടക്കുന്ന കേരളം കാണിച്ചു കൊടുക്കുന്നത്.
അത് മറക്കണ്ടായിരുന്നു. അതിനാണ് ഈ ജാഥയും ഇതിനോടനുബന്ധിച്ചുള്ള വരുന്ന 10-55 ദിവസം വളരെ ഗംഭീരമായ ആശയ പോരാട്ടം നടക്കും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.